Hello, welcome back to our channel Ente Lokam. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് sari റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. പലർക്കും ധരിക്കാൻ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സാണ് sari. എനിക്ക് പൊതുവെ എല്ലാ ഡ്രസ്സിനെ വെച്ച് നോക്കുവാണെങ്കിൽ sari ഉടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. sari ഉടുക്കാൻ സിമ്പിൾ ആണ്, എന്നാലും ചില ഭാഗം ചിലരെ കുഴക്കാറുണ്ട്. അതായത് നമ്മുടെ munthani എടുക്കുന്ന കാര്യത്തില്, അതുപോലെ തന്നെ ഇവിടെ മുന്നിൽ പ്ലീറ്റ് എടുക്കുന്ന കാര്യത്തില് ഒക്കെ പലർക്കും ഒരു ഇപ്പോഴും ഒരു സംശയമാണ്. ഇതിനു മുന്നേയും സാരിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി sari ഉടുക്കാൻ ഒട്ടും അറിയാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, ഐ കാർഡിലും കൊടുക്കാം. ഇന്നത്തെ എന്റെ വിഷയം എന്ന് പറയുന്നത് അതല്ല, നമുക്ക് മെയിൻ ആയിട്ടുള്ള സാരിയുടെ ഒരു ഭാഗമാണ് ഈ munthani എടുക്കുക എന്നുള്ളത്. പലർക്കും എത്ര എടുത്താലും ശരിയാവാത്തതാണ് ഈ munthani. ചില സമയങ്ങളിൽ എന്നെയും കുഴക്കാ. ഈ munthani നമ്മൾ സ്റ്റാർട്ടിംഗ് എന്ന് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് പിടിച്ച് പിടിച്ച് വരുമ്പോൾ പലപ്പോഴും ശരിയാവാറില്ല. എന്നാൽ എനിക്ക് ഇപ്പൊ തോന്നിയ ഒരു ട്രിക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ മെത്തേഡ് നോക്കിയപ്പോൾ എനിക്ക് വളരെ എളുപ്പമായിട്ട് തോന്നി. നമ്മൾ munthani എടുക്കുന്നതിൽ വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്തു. അതാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണെങ്കിൽ എനിക്ക് എത്ര ശരിയാക്കിയാലും munthani ഭാഗം ശരിയാവില്ലായിരുന്നു. അറ്റത്തുനിന്ന് ഞാൻ പിടിച്ച് എടുത്തെടുത്ത് വരുമ്പോൾ അറ്റം കറക്റ്റ് മടക്കി വരും. പിന്നെ അങ്ങോട്ടേക്ക് ഈ ഒരു ഭാഗത്തോട്ടേക്ക് ഈ ഈ മടക്കുകൾ എടുത്തെടുത്ത് വരുമ്പോൾ അത് കറക്റ്റ് ആവാറില്ല. എന്നാൽ ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ munthani എടുത്ത് കറക്റ്റ് ആയിട്ട് നമുക്ക് munthani എടുത്ത് കുത്താനൊക്കെ സാധിച്ചു. അപ്പോ ആ കാര്യമാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോ ഇന്നത്തെ വീഡിയോയിലോട്ട് നമുക്ക് പോവാം. എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് munthani ഉടുക്കാൻ പറ്റുക എന്നുള്ളത് നോക്കാം. ഈ ഒരു ട്രിക്ക് നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാരിയുടെ munthani എടുത്ത് വൃത്തിയായിട്ട് കുത്താൻ പറ്റും. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഞാനിതാ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് നമ്മൾ സാധാരണ sari ഉടുക്കുന്ന പോലെ തന്നെ ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണുന്നുള്ളവർ ആ വീഡിയോ പോയി കണ്ടാൽ മതി. sari സാധാരണ ചുറ്റി നമ്മൾ നമ്മുടെ munthani എത്ര ലെങ്ത്ത് വേണോ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുന്നിലത്തെ കാര്യം ഒന്ന് സെറ്റാക്കുക. നമുക്ക് മുന്നിലെ പ്ലീറ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം munthani എങ്ങനെയാണ് എളുപ്പം കുത്തുക എന്നുള്ളത് നോക്കാം.
അപ്പോൾ നമുക്ക് അടുത്തത് munthani എങ്ങനെ എളുപ്പം എടുക്കാമെന്ന് നോക്കാം. കഴിഞ്ഞ സീനിൽ നിന്ന് ചെറിയൊരു മാറ്റമുണ്ട്, കാരണം ഇത് രണ്ട് നേരമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മുന്താണിയുടെ ഭാഗം ഇതുപോലെ മടക്കി പിടിക്കുക. കണ്ടില്ലേ? ഇതുപോലെ മടക്കി പിടിച്ചതിന് ശേഷം നമ്മൾ സാധാരണ പ്ലീറ്റ് എടുക്കുന്ന പോലെ തന്നെ എടുക്കുക. നമ്മൾ munthani ഇങ്ങനെ മടക്കി മടക്കി എടുക്കില്ലേ, അതുപോലെ എടുക്കുക. കണ്ടില്ലേ? ഇതുപോലെ നിങ്ങളുടെ നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് munthani എടുക്കുക. അതിനുശേഷം നമ്മൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോളൂ. ആ മുന്നിലത്തെ ഭാഗം അതിൽ നിന്ന് കുറച്ച് വിട്ട് ആ ഇങ്ങനെ വിട്ട് കൊടുക്കുക, അറ്റം ഭാഗം. അതിനുശേഷം നമ്മുടെ ഈ ചുരുക്ക് കറക്റ്റാക്കുക. നമ്മളിങ്ങനെ എടുത്ത ആ ഭാഗത്തുനിന്ന് തന്നെ ഈ ചുരുക്ക് കറക്റ്റാക്കുമ്പോൾ നമുക്ക് വളരെ നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ചുരുക്കൊക്കെ ഒന്ന് വളരെ നീറ്റാക്കി എടുക്കുക. കണ്ടില്ലേ, എത്ര എളുപ്പം കഴിഞ്ഞു. നമ്മൾ ആ മോളിൽ നിന്നാണ് ചുരുക്കിട്ട് വന്നതെങ്കിൽ ഇങ്ങനെ താഴോട്ടേക്ക് കറക്റ്റ് പിടിച്ചെടുക്കാൻ നല്ല പ്രയാസമായിരിക്കും. ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ munthani സെറ്റ് ചെയ്യാൻ പറ്റും. എത്ര പെട്ടെന്ന് കഴിഞ്ഞു കണ്ടില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് പെട്ടെന്ന് ഈ മെത്തേഡ് വഴി പെട്ടെന്ന് നമുക്ക് മുന്താണിയൊക്കെ ഉടുക്കാൻ പറ്റും.
അപ്പോ ട്രിക്ക് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും നിങ്ങൾ sari ഉടുക്കുമ്പോൾ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പോൾ വീണ്ടും പുതിയ പുതിയ ഐഡിയ ആയിട്ട് കാണും വരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.